ഡിഗ്രി ഉള്ള ഒരാളാണോ നിങ്ങൾ? എങ്കിലൊരു അടിപൊളി അവസരമുണ്ട്. LICയിൽ assistant അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിട്ട് മാസം 1 ലക്ഷത്തോളമാണ് salary വരുന്നത്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസ് നോക്കാം. 350 വേക്കൻസീസ് ആണ് വരുന്നത്. അതിന്റെ ബ്രേക്ക് ഡൗൺ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വേക്കൻസീസ് വരുന്നത് UR കാറ്റഗറിയിലാണ്, 142. പിന്നെ OBC കാറ്റഗറിക്ക് 91 വേക്കൻസീസ്, EWSന് 38, SC കാറ്റഗറിക്ക് 51 വേക്കൻസീസ് വരുന്നുണ്ട്, ആൻഡ് ST കാറ്റഗറിക്ക് 28 വേക്കൻസീസ്. ഇതൊന്നും കൂടാതെ തന്നെ പേഴ്സൺസ് വിത്ത് ബെഞ്ച് മാർക്ക് ഡിസബിലിറ്റിക്ക് വേറെയും കുറച്ച് വേക്കൻസീസ് വരുന്നുണ്ട്. ഇനി ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ ജനറലിസ്റ്റ് വേക്കൻസീസിന്റെ നോട്ടിഫിക്കേഷൻ വന്നതിനോടൊപ്പം തന്നെ assistant എഞ്ചിനീയർ അതേപോലെ സ്പെഷ്യലിസ്റ്റിന്റെയും കൂടി നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് LIC കൃത്യമായിട്ട് പറയുന്നുണ്ട് ഏതെങ്കിലും ഒരു പോസ്റ്റിന് മാത്രമേ അപ്ലൈ ചെയ്യാവൂ എന്നുള്ളത്. സോ assistant എഞ്ചിനീയർ അപ്ലൈ ചെയ്യുന്ന ഒരാൾ ജനറലിസ്റ്റ് വേക്കൻസീസിന് അഗെയിൻസ്റ്റ് ആയിട്ട് അപ്ലൈ ചെയ്യരുത്. സോ ഏതെങ്കിലും ഒരു പോസ്റ്റിന്റെ ആപ്ലിക്കേഷൻ മാത്രമേ വാലിഡ് ഉള്ളൂ എന്നുള്ളതും കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതും ശ്രദ്ധിക്കുക. ഇപ്പം നമ്മൾ പറയുന്നത് ജനറലിസ്റ്റിന്റെ വേക്കൻസീസ് ആണ്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ബാച്ചിലേഴ്സ് ഡിഗ്രി മാത്രം മതി. എത്ര പെർസെൻറ്റേജ് ആണ് എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ആ ഡിഗ്രി അക്വയർ ചെയ്യേണ്ട ഒരു ഡേറ്റ് പറയുന്നുണ്ട്. ഓഗസ്റ്റ് 1 2025 ആകുമ്പോഴേക്കും ഡിഗ്രി ഇരിക്കണം എന്നുള്ളതും പറയുന്നുണ്ട്, കംപ്ലീറ്റ് ചെയ്തിരിക്കണം. ഇനി ഏജ് ലിമിറ്റ് നോക്കിക്കഴിഞ്ഞാൽ 21 മുതൽ 30 വയസ്സ് വരെയാണ്, 30 ഇയേഴ്സ് വരെയാണ്. ആൻഡ് അതിനകത്തും ക്രൂഷ്യൽ ഡേറ്റ് എന്ന് പറയുന്നത് ഓഗസ്റ്റ് 1 2025 ആണ്. സോ that means അവർ ലിമിറ്റും പറഞ്ഞിട്ടുണ്ട്. Candidates born not earlier than 2 August 1995, അത് 1995 2 ഓഗസ്റ്റ് മുതൽ 2004 1 ഓഗസ്റ്റ് വരെയാണ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. ബോത്ത് ഡേയ്സും ഇൻക്ലൂസീവ് ആണ്. സോ ഇതിനകത്ത് പെടുന്നവർക്കും ആ ഡേ ഇൻക്ലൂസീവ് ആയിട്ടുള്ളവർക്കുമാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അതേപോലെ തന്നെ salary യുടെ കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞു, 88,635 per month and other emoluments, other ബെനിഫിറ്റ്സും കൂടി അതിന്റെ കൂടെ വരും. സോ ഏകദേശം 1 ലാക്കോളം വരും. ഇനി ക്ലാസ് എ സിറ്റിയിലാണ് ജോലിയെങ്കിൽ അത് 1,26,000 രൂപയാണ് ശമ്പളമായിട്ട് വരുന്നത്. ഇനി സർവീസ് കണ്ടീഷൻസ് വളരെയധികം ശ്രദ്ധിക്കുക, കാരണം പ്രൊബേഷൻ എന്ന് പറയുന്നത് ഒരു വർഷത്തേക്കാണ്. എന്നാലും കാൻഡിഡേറ്റ്സിനെ പോസ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട് 5 ഇയേഴ്സ് ആയിരിക്കും ഒരു സ്ഥലത്ത് വരുന്നത്. അത് മാത്രവുമല്ല അതൊരു മൊഫസിൽ ബ്രാഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റൂറൽ ബ്രാഞ്ചിലായിരിക്കും, ഔട്ട്സൈഡ് the home zone ആയിരിക്കും. സോ ഹോം സോണിൽ നിന്നും വിട്ടിട്ടായിരിക്കും പോസ്റ്റിംഗ് വരുന്നത്. ഒരു റൂറൽ ഏരിയയിലോ അല്ലെങ്കിൽ റൂറൽ ബ്രാഞ്ചിലായിരിക്കും വരുന്നത്. ആ സ്ഥലത്ത് മിനിമം 5 വർഷത്തോളം എങ്കിലും പോസ്റ്റിംഗ് ഉണ്ടാകും എന്നുള്ളതും പറയുന്നുണ്ട് കൃത്യമായിട്ട്. പിന്നെ അത് കൂടാതെ തന്നെ പ്രൊബേഷണറായിട്ട് ജോയിൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു 4 ഇയേഴ്സിന്റെ ഒരു അണ്ടർടേക്കിങ്ങിന്റെ കാര്യം കൂടി പറയുന്നുണ്ട്, ഇൻക്ലൂഡിംഗ് the probation period. ആ 1 ഇയറിന്റെ പ്രൊബേഷൻ പീരീഡ് അടക്കമാണ് ഈ അണ്ടർടേക്കിംഗ് പറയുന്നത്. അപ്പം അതും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് നോക്കാനുള്ള മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് എപ്പോഴാണെന്നുള്ളതാണ്. ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് 8 സെപ്റ്റംബർ 2025 ആണ്. സോ സെപ്റ്റംബറിന് മുമ്പായിട്ട് തന്നെ ഇത് അപ്ലൈ ചെയ്തിരിക്കണം. അതേപോലെ പ്രിലിംസിന്റെയും മെയിൻസിന്റെയും രണ്ട് സ്റ്റേജ് വരുന്നുണ്ട് എക്സാമിന്. അതിന്റെ പ്രിലിംസിന്റെയും മെയിൻസിന്റെയും കൃത്യമായിട്ട് ഡേറ്റ് തന്നിട്ടുണ്ട്, ടെന്റേറ്റീവ് ഡേറ്റ്സ് ആണ്. സോ പ്രിലിംസ് നടക്കാൻ പോകുന്നത് ഒക്ടോബർ 3-ാം തീയതിയുമാണ് ആൻഡ് മെയിൻസ് നടക്കാൻ പോകുന്നത് നവംബർ 8-ാം തീയതിയാണ്. സോ ഒക്ടോബറിലും നവംബറിലായിട്ടായിരിക്കും പ്രിലിംസും മെയിൻസും വരുന്നത്.
നമുക്ക് ഇനി സ്കീം ഓഫ് exam നോക്കാം. ഓൾറെഡി പ്രിലിംസ് ഉണ്ട്, മെയിൻസ് ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. ഇനി അതിനോടൊപ്പം തന്നെ ഇന്റർവ്യൂ കൂടിയുണ്ട്. സോ 3 സ്റ്റേജസ് 4 സ്റ്റേജസ് ഉണ്ട് ശരിക്കും. പ്രിലിംസ് ഉണ്ട്, മെയിൻസ് ഉണ്ട്, ഇന്റർവ്യൂ ഉണ്ട്. ആ ഇന്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം ഒരു പ്രീ റിക്രൂട്ട്മെന്റ് മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ട്. അതിൽ ഫിറ്റ് ആയെങ്കിൽ മാത്രമായിരിക്കും പോസ്റ്റിംഗ് അഥവാ ജോലി വരുന്നത്. പ്രിലിമിനറി എക്സാമിന്റെ ഒരു പ്രത്യേകത ശ്രദ്ധിക്കുക, അത് ജസ്റ്റ് ക്വാളിഫയിങ് മാത്രമാണ്. അതായത് മെറിറ്റ് പ്രിപ്പയർ ചെയ്യുമ്പോൾ, ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഈ പറയുന്ന പ്രിലിമിനറി എക്സാമിന്റെ മാർക്സ് കാൽക്കുലേറ്റ് ചെയ്യുന്നില്ല. അതേസമയം ഫൈനൽ ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നത് it is based on mains examination and interview. Mains എക്സാമിനേഷന്റെയും ഇന്റർവ്യൂവിനും ലഭിച്ചിരിക്കുന്ന മാർക്കിനനുസരിച്ചായിരിക്കും ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നത്. ഇനി നമുക്ക് പ്രിലിംസിന് എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത് ശ്രദ്ധിക്കാം. ഇല്ല, ഈ എക്സാമിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് നെഗറ്റീവ് മാർക്സ് ഇല്ല എന്നുള്ളതാണ്. രണ്ട് സ്റ്റേജ് ഓഫ് exam ഉണ്ടെങ്കിലും ഇതൊന്നിനും തന്നെ നെഗറ്റീവ് മാർക്സ് ഇല്ല. സോ പ്രിലിംസിന് ചോദിക്കുന്നത് മൂന്നേ മൂന്ന് സബ്ജക്ട്സ് ആണ് വരുന്നത്: റീസണിങ്, മാത്സ്, അതേപോലെ തന്നെ ഇംഗ്ലീഷ്. അതിനകത്ത് അവർ പ്രത്യേകം പറയുന്നുണ്ട് special emphasis on grammar, vocabulary and comprehension ആണ് പറയുന്നത്. So reasoning and quantitative 35 each questions ആണ് വരുന്നത്. ഓരോന്നിനും ഓരോ മാർക്കാണ്. സോ 35 വീതമാണ് വരുന്നത്. ഇംഗ്ലീഷിനാണെങ്കിൽ 30 ചോദ്യങ്ങളാണ് വരുന്നത്. ആൻഡ് മാക്സിമം മാർക്സ് എന്ന് പറയുന്നത് 30 ആണ്. സോ രണ്ട് ലാംഗ്വേജിലാണ് പേപ്പർ വരുന്നത്, ഇംഗ്ലീഷ് ആൻഡ് ഹിന്ദി. ഏതാണെന്ന് വെച്ചാൽ ചൂസ് ചെയ്യാവുന്നതാണ്. എന്ന് മാത്രവുമല്ല മിനിമം ക്വാളിഫയിങ് മാർക്സും കൂടി പറഞ്ഞിട്ടുണ്ട് ബേസ്ഡ് ഓൺ the category. അത് SC ST അതേപോലെ ബെഞ്ച് മാർക്ക് ഡിസബിലിറ്റി ഉള്ളവർക്കുള്ളവരും മിനിമം ക്വാളിഫയിങ് മാർക്സ് പറഞ്ഞിട്ടുണ്ട്. അതേഴ്സിന് മിനിമം ക്വാളിഫയിങ് മാർക്സ് പറഞ്ഞിട്ടുണ്ട്. സോ ഈ ക്വാളിഫയിങ് മാർക്സ് ക്ലിയർ ചെയ്യണം. കൂടാതെ ഒരു ടോട്ടൽ കട്ട് ഓഫ് ഉണ്ടല്ലോ, അതും കൂടി ക്ലിയർ ചെയ്യണം. പിന്നെ ഇതിന് ഓരോന്നിനും ഡ്യൂറേഷൻ ഉണ്ട്. 20 മിനിറ്റ്സ് ഈച്ച് ആണ് ഓരോ സെക്ഷന്റെയും ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നെഗറ്റീവ് മാർക്സ് ഒന്നും തന്നെ ഇല്ല. പിന്നെ വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം, ഇതിനകത്ത് ഇംഗ്ലീഷ് ലാംഗ്വേജ് എന്ന് പറയുന്നത് ക്വാളിഫയിങ് മാത്രമാണ്. സോ ഈ പറയുന്ന പ്രിലിംസ് ക്ലിയർ ചെയ്തോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത് ഇംഗ്ലീഷ് ലാംഗ്വേജിന്റെ ക്വാളിഫയിങ് മാർക്സും റീസണിങ്ങിലും ക്വാണ്ടിറ്റേറ്റീവിലും നമ്മൾ എത്രത്തോളം കോമ്പീറ്റന്റ് ആണോ എന്നുള്ള ആ ഒരു കൺസിഡറേഷൻ വെച്ചിട്ടായിരിക്കും. സോ ഓരോ സെക്ഷനും സെപ്പറേറ്റ് ക്വാളിഫൈ ചെയ്യണം. അതിൽ ഇംഗ്ലീഷ് ബേസിക്കലി ക്വാളിഫയിങ് മാത്രമാണ് എന്നുള്ള കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. സോ exam എന്ന് പറയുന്നത് ഒരു മണിക്കൂറിന്റെ exam ആണ്. നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് 100 ആണെങ്കിലും ടോട്ടൽ മാർക്സ് വരുന്നത് 70 മാർക്സിലാണ്. 70 വരാനുള്ള റീസൺ 30 മാർക്സിന്റെ ഇംഗ്ലീഷ് ഇവിടെ കാൽക്കുലേറ്റ് ചെയ്യുന്നില്ല ടോട്ടൽ സ്കോർ വരുമ്പോൾ. പ്രിലിംസ് ക്ലിയർ ചെയ്ത ഒരാൾക്കായിരിക്കും മെയിൻസ് വരുന്നത്. മെയിൻസിന്റെ എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഒബ്ജക്റ്റീവ് exam ആണ് മെയിൻസ് എന്ന് പറയുന്നത്. അഗൈൻ MCQ based, ഇതെല്ലാം CBT based exam ആണ്, ബാങ്കിങ് മോഡൽ തന്നെ. ആൻഡ് 300 മാർക്സ് ആണ് മെയിൻസിന്റെ മാർക്സ് എന്ന് പറയുന്നത്. സോ മെയിൻസിൽ ഒബ്ജക്റ്റീവ് പേപ്പറും ഉണ്ട്, കൂടാതെ ഒരു ഡിസ്ക്രിപ്റ്റീവ് പേപ്പറും ഉണ്ട്. ഡിസ്ക്രിപ്റ്റീവ് പേപ്പർ വരുന്നത് 25 മാർക്സിന്റെയാണ്. ആൻഡ് അഗൈൻ ഹൈലൈറ്റ് ഇത് തന്നെയാണ്, നെഗറ്റീവ് മാർക്സ് ഒന്നിലുമില്ല, ഒബ്ജക്റ്റീവിലും ഇല്ല ഡിസ്ക്രിപ്റ്റീവിലും ഇല്ല. ആൻഡ് ഒബ്ജക്റ്റീവ് പേപ്പറിൽ ഓരോ സെക്ഷനും ക്വാളിഫൈ ചെയ്യണം എന്നുള്ള നിർബന്ധമാണ്. ഒബ്ജക്റ്റീവ് പേപ്പറും അതേപോലെ തന്നെ ഡിസ്ക്രിപ്റ്റീവ് പേപ്പറും രണ്ടും ഓൺലൈൻ ആണ്. സോ ഡിസ്ക്രിപ്റ്റീവ് പേപ്പർ നമുക്ക് സിസ്റ്റത്തിൽ ടൈപ്പ് ചെയ്യേണ്ടതാണ്. ഒബ്ജക്റ്റീവ് ടെസ്റ്റ് കഴിഞ്ഞ ഉടനെ ആയിരിക്കും ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റ് അഡ്മിനിസ്റ്റർ ചെയ്യുന്നത്. ഡിസ്ക്രിപ്റ്റീവ് പേപ്പർ എന്ന് പറയുന്നത് ക്വാളിഫയിങ് നേച്ചർ മാത്രമാണ്. ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ പറയുന്ന ഡിസ്ക്രിപ്റ്റീവ് പേപ്പറിന്റെ മാർക്സ് കാൽക്കുലേറ്റ് ചെയ്യുന്നില്ല. മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക, മെയിൻസിന്റെ ഒബ്ജക്റ്റീവ് പേപ്പറിൽ ക്വാളിഫൈ ചെയ്ത ഒരു വ്യക്തിയുടെ ഡിസ്ക്രിപ്റ്റീവ് പേപ്പർ മാത്രമേ ഇവാലുവേറ്റ് ചെയ്യുള്ളൂ എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. ഇനി നമുക്ക് മെയിൻസിൻ്റെത് എന്തൊക്കെയാണ് സെക്ഷൻസ് എന്ന് നോക്കാം. മെയിൻസിന് റീസണിങ് വരുന്നുണ്ട്, general knowledge and current affairs ഉണ്ട്, ഡേറ്റ അനാലിസിസ് ആൻഡ് ഇന്റർപ്രിട്ടേഷൻ വരുന്നുണ്ട്. One more point is insurance and financial market awareness എന്ന് പറയുന്ന ഒരു സെക്ഷനും കൂടി വരുന്നുണ്ട്. എല്ലാത്തിനും 30 ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ആൻഡ് മാർക്സിൽ ചെറിയ വേരിയേഷൻ ഉണ്ട്. റീസണിങ് എബിലിറ്റിക്ക് കൂടുതൽ വെയിറ്റേജ് ഉണ്ട്, 90 മാർക്സ് ആണ് വരുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ സെയിം ആണെങ്കിൽ മാർക്സിന്റെ ഏരിയയിൽ വ്യത്യാസമുണ്ട്. അതേപോലെ ഡേറ്റ അനാലിസിസ് ആൻഡ് ഇന്റർപ്രിട്ടേഷനിലും വെയിറ്റേജ് കൂടുതലാണ്. ജനറൽ നോളജ് ആൻഡ് കറന്റ് അഫയേഴ്സും insurance ആൻഡ് ഫിനാൻഷ്യൽ മാർക്കറ്റ് അവയർനെസ്സിലും അത്രയും മാർക്സ് വരുന്നില്ല, വെയിറ്റേജ് കുറവാണ്, 60-60 ആണ്. ഇതിനും minimum qualifying marks for SC, ST, PWBD കാൻഡിഡേറ്റ്സിനും അതേഴ്സിനും എല്ലാം കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈ മാർക്സ് നിർബന്ധമായിട്ടും സ്കോർ ചെയ്തിരിക്കണം. ടോട്ടൽ അഗ്രിഗേറ്റും കൂടുതലായിരിക്കണം. ഡ്യൂറേഷൻ എല്ലാം കൂടി എക്സാമിന് 2 അവേഴ്സ് ആണ് വരുന്നത്. ഇനി ഇത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഡിസ്ക്രിപ്റ്റീവ് പേപ്പർ വരുന്നത്. ഡിസ്ക്രിപ്റ്റീവ് പേപ്പറിൽ വരുന്നത് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് നോക്കുന്നുണ്ട്, like emails, reports, situation analysis and précis writing, ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്. എന്നാൽ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് രണ്ടെണ്ണമേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു രണ്ട് ചോദ്യമായിരിക്കും വരുന്നത്. ആൻഡ് ടോട്ടൽ സ്കോർ എന്ന് പറയുന്നത് 25 മാർക്സ് ആണ്. അതിൽ മിനിമം സ്കോർ എന്ന് പറയുന്നത് 25-ൽ മിനിമം എന്ന് പറയുന്നത് ഒരു കാറ്റഗറി ഓഫ് കാൻഡിഡേറ്റ്സിന് 9 മാർക്സും ബാക്കി കാറ്റഗറി ഓഫ് കാൻഡിഡേറ്റ്സിന് 10 മാർക്സും ആണ് വരുന്നത്. 30 മിനിറ്റ്സ് ആണ്. സോ 25 മാർക്സിലുള്ള ഈ ചോദ്യ പേപ്പറിന് 30 മിനിറ്റ് ആണ്, അരമണിക്കൂറാണ് സമയം കൊടുത്തിരിക്കുന്നത്. സോ ടോട്ടൽ മെയിൻസ് എന്ന് പറയുന്നത് 2.5 മണിക്കൂറുള്ള ഒരു exam ആണ്. വൺസ് മെയിൻസ് ക്ലിയർ ചെയ്യുമ്പം അടുത്ത സ്റ്റേജിലേക്ക് പോവാണ്, അത് ഇന്റർവ്യൂ ആണ്. ഇന്റർവ്യൂ മാർക്സ് എന്ന് പറയുന്നത് 60 ആണ്. ഇന്റർവ്യൂവിനും ഓരോ സെക്ഷനും ക്വാളിഫയിങ് മാർക്സ് പറയുന്നുണ്ട്. EWSനും UR കാറ്റഗറിക്കും OBCക്കും 30 മാർക്സ് ആണ് മിനിമം പറയുന്നത്. ജസ്റ്റ് ഹാഫ് ആണെങ്കിൽ SC, ST, PW കാൻഡിഡേറ്റ്സിന് 27 മാർക്സ് ആണ് പറയുന്നത്. സോ ഈ ക്വാളിഫയിങ് മാർക്സ് എന്തായാലും നേടിയിരിക്കണം എന്നുള്ളത് അവർ പറയുന്നുണ്ട്. ഫൈനൽ സെക്ഷൻ നമ്മൾ ഓൾറെഡി പറഞ്ഞു. Final selection is on the basis of mains and interview ആണ് വരുന്നത്. exam ഫീന്റെ കാര്യം ശ്രദ്ധിക്കുക. UR category, OBC, അതേപോലെ തന്നെ EWS കാറ്റഗറിക്കെല്ലാം തന്നെ 700 plus transaction charges plus GST ആണ് ഫീസ് വരുന്നത്. അതേസമയം SC, ST, PWBD കാൻഡിഡേറ്റ്സിനാണെങ്കിൽ 85 plus GST plus transaction charges ആയിരിക്കും. സോ 800, ഏകദേശം 800ഓളം ആയിരിക്കും ആപ്ലിക്കേഷൻ ഫീ വരുന്നത്. പിന്നെ അപ്ലോഡ് ചെയ്യേണ്ട നാല് കാര്യങ്ങളാണ് അപ്ലോഡ് ചെയ്യേണ്ടത്, അത് ശ്രദ്ധിക്കുക. Photograph, signature, thumb impression and hand written declaration. So ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്. ഒക്ടോബറിൽ മാത്രമാണ് നമുക്ക് പ്രിലിംസ് വരുന്നത്. അപ്പം ഇപ്പോഴേ തന്നെ പ്രിപ്പയർ ചെയ്യുക. അതിനാദ്യം ചെയ്യേണ്ടത് വളരെ നേരത്തെ തന്നെ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. ലാസ്റ്റ് ഡേറ്റ് വരെ ഒരിക്കലും കാത്തിരിക്കരുത്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് സെപ്റ്റംബർ 8 ആണെങ്കിൽ ലാസ്റ്റ് ഡേറ്റ് വരെ കാത്തിരിക്കരുത്, നേരത്തെ തന്നെ അപ്ലൈ ചെയ്യുക.